നമസ്കാരം.
നമസ്കാരം.
ആ, ചടയമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ശ്രീ രാജേഷ് സാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഇപ്പോ സാറേ, ആദ്യമായി എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു വലിയ പ്രദേശമാണ് ചടയമംഗലം റേഞ്ച് എന്നുള്ളത്. അപ്പൊ ഏകദേശം എത്ര ആ, സ്ഥലം വരും ഈ ചടയമംഗലം റേഞ്ച്?
ചടയമംഗലം റേഞ്ച് എന്ന് പറയുന്നത് നമ്മൾ ഏകദേശം ഒമ്പത് പഞ്ചായത്താണ്, അതായത് പന്ത്രണ്ട് വില്ലേജാണ്. ഒമ്പത് പഞ്ചായത്ത് എന്ന് പറയുന്നത് കൊട്ടാരക്കര സൈഡിലോട്ട് പോവുകയാണെങ്കിൽ സദാനന്ദപുരം വരെയുണ്ട്, നമ്മുടെ ഓയൂര് ആ മേഖലകളിൽ. പിന്നെ നമ്മൾ കിഴക്കൻ മേഖലയിലേക്ക് പോയാൽ അരിപ്പ ആ സൈഡ് വരെയുണ്ട്. പിന്നെ പാലോട് സൈഡിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ ഇലവ് പാലം ആ സൈഡ് വരെയാണ് നമ്മുടെ റേഞ്ച് പരിധി എന്ന് പറയുന്നത്. ഇത്രയും മേഖലകളാണ് നമുക്കുള്ളത്.
അപ്പൊ വലിയൊരു മേഖലയുണ്ട്.
ആ, ഒത്തിരി വലിയ.
അപ്പൊ ഈ മേഖലയെല്ലാം കൂടെ ഏഹ്, കൈകാര്യം ചെയ്യാനുള്ള ഒരു ഓ, ഉദ്യോഗസ്ഥര് നിലവിൽ ഇപ്പോ ഇവിടെ ഉണ്ടോ?
നിലവില് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട്, വലിയ കുഴപ്പങ്ങളില്ലാതെ ചെയ്യുന്നുണ്ട്.
ആ,
ഏകദേശം ഒക്കെ ആ, പറയുന്ന പരാതികളൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ആ, അവിടെയൊക്കെ പോകുന്നുണ്ട്, ആ, കേസെടുക്കാൻ പറ്റുന്നുണ്ട്. എന്നാലും കൂടുതൽ സ്ട്രെങ്ത് കിട്ടിയാൽ കൊള്ളാം, കൂടുതൽ വാഹനങ്ങൾ കിട്ടിയാലും കൊള്ളാം.
കൊള്ളാം. ഓക്കെ. അപ്പൊ നിലവിലുള്ള സാഹചര്യത്തിൽ ഈ മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും ഉപയോഗം നിയന്ത്രിക്കാനും നാട്ടിൽ നിന്നും തുടച്ചു നീക്കാനും ആ, ഒരു എക്സൈസ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് എന്ത് നടപടികളാണ് ഇപ്പോൾ വലിയ ഒരു ഒരു ഉദ്യമവുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണല്ലോ. ഏകദേശം പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് മയക്കുമരുന്നും മറ്റുമൊക്കെ പിടികൂടുന്നുണ്ട്, ഒത്തിരി ആളുകളെ പിടിക്കുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഈ ചടയമംഗലം റേഞ്ചിന്റെ കീഴിൽ എന്ത് നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്?
നമുക്ക് വളരെ വേദനാജനകമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളെ ഈ റീസെന്റ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒരിക്കലും നടക്കാൻ പ- നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ല. എന്നാലും സമൂഹത്തിൽ അത് സംഭവിച്ചു പോയി. അത് നമ്മൾ സമൂഹമോ സർക്കാരോ അല്ലെങ്കിൽ പോലീസോ എക്സൈസോ മറ്റ് സന്നദ്ധ സംഘടനകളോ ഉണർന്ന് പ്രവർത്തിക്കാത്തത് കൊണ്ടല്ല ഇങ്ങനെ സംഭവിച്ചത്. ലഹരിയുടെ ആ ഒരു അമിത ഉപയോഗം കൊണ്ട് യുവാക്കൾ അതിലേക്ക് ചെന്ന് വീഴുകയും ആ പലതരത്തിലുള്ള അക്രമ സ്വഭാവങ്ങൾ കാണി കാണിക്കുകയും അത് മറ്റുള്ളവർക്ക് ഒരു ഉപദ്രവമാവുകയും മരണം വരെ സംഭവിക്കാൻ ഇടയാവുകയും ചെയ്തിട്ടുണ്ട്. റീസെന്റ് സംഭവിച്ചത് വളരെയധികം വേദനാജനകമാണ്. പക്ഷേ എക്സൈസിന്റെ ഭാഗത്ത് നിന്നിട്ട് വളരെ ശക്തമായിട്ടുള്ള ഒരു നടപടിയാണ് ആ, സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ബഹുമാനപ്പെട്ട എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം ക്ലീൻ കേരള സ്ലേറ്റ് എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ഡ്രൈവ് ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആരംഭിച്ചു കഴിഞ്ഞ തൊട്ട് തന്നെ അധികമായിട്ട് നമുക്ക് കേസ് കണ്ടെത്തുന്നതിനും കൂടുതൽ പ്രതികളെ കണ്ടുപിടിക്കുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്. ആ തുടർന്ന് ഈ പ്രവർത്തനം ആ, മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആ, കേസ് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ട്. ചെറിയ ക്വാണ്ടിറ്റിയിലാണെങ്കിലും ഒരുപാട് കേസുകൾ കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്.
അപ്പൊ ഞാൻ മറ്റൊരു കാര്യം ചോദിക്കുന്നത്, നമ്മൾ മാധ്യമ പ്രവർത്തകർ എന്നുള്ള നിലയിൽ, നമ്മൾ ഓൺലൈൻ മാധ്യമ പ്രവർത്തകർ എന്നുള്ള നിലയിൽ നമുക്കും ഇടയ്ക്ക് ഭീഷണികളൊക്കെ കിട്ടാറുണ്ട് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ സംപ്രേഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്. അപ്പൊ അത്തരത്തിലുള്ള വാർത്തകൾ സംപ്രേഷണം ചെയ്യുന്നതിന് നമുക്കും ചില പരിമിതികളുള്ള ഒരു രീതിയിലാണ് ചില ഗുണ്ടാ സെറ്റപ്പുകളൊക്കെ ഉള്ള ആളുകളൊക്കെ നമ്മളെ ഭീഷണിപ്പെടുത്താറൊക്കെ ഉണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഒരു നിയമ ഉപദേശം എന്താണ് താങ്കൾക്ക് ഞങ്ങൾക്ക് നൽകാനുള്ളത്, ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ?
ഉപദേശം എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഭീഷണിയായിട്ടൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ഇടയ്ക്കൊക്കെ ഭീഷണിയൊക്കെ വരാറുണ്ട്. അപ്പൊ എന്നാലും നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. നമ്മൾ എന്തെങ്കിലും വലിയ വലിയ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, അത് ഒന്നുകിൽ പോലീസിനെ അറിയിക്കാറുണ്ട്, അതിന്റെ നിയമ നടപടി സ്വീകരിക്കാറുണ്ട്.
ഈ നമ്മൾ പലപ്പോഴും ഈ ചെറിയ അളവിലൊക്കെ മയക്കുമരുന്നോ മറ്റോ ഒക്കെ കൈവശം വെച്ചാൽ സാധാരണ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പൊ എത്ര അളവ് വരെയാണ് യഥാർത്ഥ കേസെടുക്കാനുള്ള വകുപ്പുള്ളത്?
സാധാരണ ഈ കേസുകളെല്ലാം നോൺ ബെയിലബിൾ കേസുകളാണ്.
ആ
ഈ N D P S act പ്രകാരം ഉള്ള കേസുകളെല്ലാം നോൺ ബെയിലബിൾ കേസുകളാണ്. അതിന് ജാമ്യത്തിൽ വിടാനുള്ള വകുപ്പൊന്നും ജസ്റ്റ് കോടതി പറഞ്ഞതിന്റെ നിർദ്ദേശാനുസരണമാണ് ഈ ചെറിയ അളവിലുള്ള ക്വാണ്ടിറ്റിയിലുള്ളത് നമ്മൾ ജാമ്യത്തിൽ വിടുന്നത്. ആ ഒരു നിർദ്ദേശം ഉള്ളത് കൊണ്ട് മാത്രമാണ് വിടുന്നത്.
ഉം.
അപ്പൊ ഇതിനകത്ത് ഇപ്പോ ഒരു കിലോയിൽ താഴെയുള്ള കേസുകളിലാണ്, ഇപ്പൊ കഞ്ചാവിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഒരു കിലോ താഴെയുള്ള ആണെങ്കിൽ അതിന് ജാമ്യം കൊടുക്കും, സ്റ്റേഷൻ ജാമ്യം കൊടുക്കും.
ഉം.
ജാമ്യക്കാർ മറ്റേ I D കാർഡുമായിട്ട് വരുന്ന സമയത്ത് ജാമ്യം കൊടുക്കാറുണ്ട്. അതിന് മുകളിലുള്ള കേസുകൾ ജാമ്യം കൊടുക്കാറില്ല. അത് കോടതി തന്നെ പ്രൊഡ്യൂസ് ചെയ്യും, അവർ അവിടെ നിന്ന് റിമാൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചു വരുന്ന ഒരു സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ആണ് എം ഡി എം എ എന്ന് പറയുന്നത്. അപ്പൊ ആ എം ഡി എം എ എന്ന് പറയുന്ന പോയിന്റ് ഫൈവ് ഗ്രാമിന് താഴെ ആണ് ജാമ്യം കൊടുക്കുന്നത്. അതിന് മുകളിലോട്ടുള്ളത് ജാമ്യം കൊടുക്കത്തില്ല, പോയിന്റ് ഫൈവിന് മുകളിലോട്ടുള്ളത് ജാമ്യം കൊടുക്കത്തില്ല. അപ്പൊ ഇത് രണ്ട് കാര്യങ്ങളാണ്. അതിനകത്ത് വേറെയൊക്കെ സബ്സ്റ്റൻസുകൾ ഒരുപാടുണ്ട്. ഹെറോയിനുണ്ട്, ഹാഷിഷ് ഓയിലുണ്ട്, ബ്രൗൺ ഷുഗർ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഈ സൈക്കോട്രോപിക് സബ്സ്റ്റൻസിൽ വരുന്നതാണ്. പിന്നെ വേറൊരു പേരും കൂടെ അറിയപ്പെടുന്നുണ്ട്, കില്ലർ ഡ്രഗ്സ് കാറ്റഗറിയിൽ പെടുന്നതാണ്. കില്ലർ ഈ കില്ലർ ഡ്രഗ്സ് ഈ ഞാൻ പറഞ്ഞ എം ഡി എം എ, മെത്താ മറ്റേ മെത്താഫിറ്റമിന്, ഹാഷിഷ് ഓയിൽ, അതുപോലെ തന്നെ ബ്രൗൺ ഷുഗർ, ആ ഒരു കാറ്റഗറിയിൽ, അതായത് കെമിക്കൽ ചേർത്തുണ്ടാക്കുന്ന പലതരം കോമ്പൗണ്ടുകൾ കെമിക്കൽ ചേർത്തുണ്ടാക്കുന്ന അതിനെയാണ് സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് എന്ന് പറയുന്നത്.
ഏതൊക്കെയാണത്?
അങ്ങനെ ആ സബ്സ്റ്റൻസുകളൊക്കെ കില്ലർ ഡ്രഗ്സ് കാറ്റഗറിയിൽ വരുന്നുണ്ട്. അങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ അങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഒരിക്കൽ ഉപയോഗിച്ചാൽ കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും ഉപയോഗിക്കാനുള്ള ഒരു ആ ടെൻഡൻസി ഉണ്ടായി, ആഗ്രഹം ഉണ്ടാവും.
ടെൻഡൻസി.
അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് മോചനം ഇവർക്ക് വരത്തില്ല.
ഉം. ആ.
ഒരിക്കൽ തമാശയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതായിരിക്കും, പിന്നെ അതിനകത്ത് പിന്നെ ഒരു മോചനം വരത്തില്ല.
ആ.
അപ്പൊ അങ്ങനെ ആണ് ഇതിന്റെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്.
ഇപ്പൊ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. അതായത് നമ്മുടെ ഈ മക്കൾ ഇത് ഉപയോഗിക്കുന്നത് പല മാതാപിതാക്കൾക്കും അറിയാം. പക്ഷെ അത് പല മാതാപിതാക്കളും വെളിപ്പെടുത്താൻ തയ്യാറാകത്തില്ല. കാരണം നമ്മുടെ മക്കൾക്ക് അങ്ങനെ ഒരു പേര് ദോഷം ഉണ്ടായാൽ പിന്നീട് അത് ഭാവിയെ ബാ- ബാധിക്കും എന്നുള്ള നിലയിൽ പലരും അത് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ള മാതാപിതാക്കളോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അവര് അവരോട് പറയുന്നത് അവര് സമൂഹം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള മാതാപിതാക്കളുണ്ടെങ്കിൽ അവർ സമൂഹത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവര് ഒന്നുകിൽ അതിനെ എത്രയും പെട്ടെന്ന് വെളിപ്പെടുത്തണം. അവരെ മക്കള് ചിലപ്പോൾ അത് നശിച്ചു പോവാം, ആ സമൂഹമെങ്കിലും രക്ഷപ്പെടും. അതായിരിക്കും അതിനകത്ത് ചെയ്യാൻ പറ്റുന്നത്. എത്രയും പെട്ടെന്ന് അവര് പറയുക, സമൂഹത്തോട് പറയുക, അല്ലെങ്കിൽ ചികിത്സ നേടാൻ ചെയ്യാനായിട്ട് കൊണ്ടുപോവുക അവര്, അതായിരിക്കും ചെയ്യേണ്ടത്.
ഉം. ഇതിപ്പോ ഇങ്ങനെ ഉപ
അത് വെളിപ്പെടുത്തുന്നതാണ് നല്ലത്. അവരങ്ങനെ മൂടി വെച്ചുകൊണ്ടിരുന്നാൽ അതൊരു വിഷയം തന്നെയാണ്. അത് വെളിപ്പെടുത്തി സമൂഹത്തിൽ വെളിപ്പെടുത്തി അവനെ ചികിത്സിക്കാൻ പറ്റുമെങ്കിൽ ചികിത്സിക്കണം, അല്ലെങ്കിൽ അവനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവനിൽ കേസെടുക്കാനുള്ള ഒരു ഇത് ആരായാലും പോലീസായാലും എക്സൈസ് ആയാലും അതിന് മുന്നിട്ടിറങ്ങി നിൽക്കണം. സമൂഹമായാലും സന്നദ്ധ സംഘടനകളായാലും അതിനെ പ്രോത്സാഹിപ്പിക്കരുത്. പ്രോത്സാഹിപ്പിക്കുമ്പോഴാണല്ലോ ഏറ്റവും കൂടുതൽ അപകടത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഞാൻ മറ്റൊരു കാര്യം എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്, പലരും ഭയപ്പെടുന്നത് എക്സൈസിനോ പോലീസിനോ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ വിളിച്ചു പറയാൻ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്, ഒരു മദ്യം ഉപയോഗം നടക്കുന്നുണ്ട്, ഇന്ന ഒരു സ്ഥലത്ത് കുറച്ച് കുട്ടികൾ കൂടി നിൽക്കുന്നുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞാൽ അവരുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് ഭീഷണി ഉണ്ടാകും, നിങ്ങൾ ഒരു പക്ഷേ ഇത് ചോർത്തി കൊടുക്കും, അതായത് ഇവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ ഇന്ന നമ്പറിൽ നിന്നാണ് ഈ ഈ ഒരു കോള് വന്നത് എന്ന നിലയിൽ ചോർത്തി കൊടുക്കും എന്ന് പലരും പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പലർക്കും ഭയമാണ് ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോ ആഹ് ഇതുപോലുള്ള ഉദ്യോഗസ്ഥന്മാരെ അറിയിക്കാൻ ഭയമാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഈ ജനങ്ങൾക്ക് ആഹ് താങ്കളുടെ ഭാഗത്തു നിന്നൊരു എന്തെങ്കിലും ഒരു സന്ദേശം കൊടുക്കണം. കാരണം
അങ്ങനെ ഒരിക്കലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരാൾ ഇൻഫർമേഷൻ തരുന്നെങ്കിൽ ആ ഇൻഫോർമറോ പേരോ നമ്പരോ ഒരിക്കലും തന്നെ വെളിപ്പെടുത്തുന്നില്ല, ഒരു കാരണവശാലും വെളിപ്പെടുത്തുന്നില്ല. അതിപ്പോ നമ്മളിപ്പോ കമ്മീഷൻ ലെവല് തൊട്ട് താഴെ തട്ടിൽ വരെ നമുക്ക് ഇതിന്റെ ടോൾ ഫ്രീ നമ്പറും മറ്റു കാര്യങ്ങളും ഉണ്ട്, ഇത് ഇതിന്റെ ഇൻഫർമേഷൻ നൽകുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ അത് ഒരു കാരണവശാലും പുറത്തേക്ക് പോകത്തില്ല ആ ഇൻഫർമേഷൻ. ഇപ്പൊ നമുക്കിപ്പോ കമ്മീഷൻ ലെവലിൽ കിട്ടുന്ന പരാതി എവിടെ നിന്ന് കിട്ടിയെന്ന് പോലും നമ്മളോട് പറയാറില്ല, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് ലെവലിലുള്ള കൊല്ലത്തുനിന്ന് കിട്ടുന്ന ഒരു പരാതി നമുക്ക് ഇങ്ങോട്ട് ഫോർവേഡ് ചെയ്ത് തരുന്ന സമയത്ത് അവിടെ നിന്ന് എവിടെ നിന്ന് കിട്ടിയെന്ന് ഒരിക്കലും പറയത്തില്ല, ആ നമ്പർ തരത്തില്ല, ആരാണ് വിളിച്ചു പറഞ്ഞതെന്ന് പോലും പറയത്തില്ല. എന്നിട്ടാണ് ഇങ്ങോട്ട് തരുന്നത്, ഇന്നത് അന്വേഷിക്കാനേ പറയത്തുള്ളൂ, അങ്ങനെ പറയത്തുള്ളൂ. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കിട്ടുന്ന പരാതിയായാലും നമ്മൾ എന്ത് ചെയ്യുന്നു, അവിടെ വെളിയിലോ ആരുടെയും പറയത്തില്ല, വേറെ ഇത് ആരാണ് തന്നത്, ഇങ്ങനെ ഒരു പരാതി ഉണ്ട്, ആ രീതിയിലാണ് നമ്മൾ പോയി അന്വേഷിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ പോയി കേസെടുക്കുന്നത്. ഒരിക്കലും അങ്ങനെ ഒരു പൊതുജനങ്ങൾക്ക് അങ്ങനെ ഒരു പേടിയുടെ ഒരു ആവശ്യമില്ല, ഒരു കാരണവശാലും നമ്മൾ അങ്ങനെ പറയത്തില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പിടിക്കപ്പെടുന്ന പ്രതികൾ തന്നെ ഒരു സ്വാഭാവികമായിട്ട് ഒരു പറച്ചിലുണ്ട്, എന്ത് ചെയ്യും, എനിക്ക് അവിടെ ആളുണ്ട്, എക്സൈസിൽ ആളുണ്ട്, അല്ലെങ്കിൽ പോലീസിൽ ആളുണ്ട്, എനിക്ക് നിങ്ങളവിടെ നിന്ന് നമ്മളവിടെ നിന്ന് ഇറങ്ങുമ്പോഴേ അവിടെ നിന്ന് ആ പറഞ്ഞു തരുമെന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടുകാരുടെ ഒരു വലിയൊരു സ്വരത്തിൽ പറയും, ആ വീമ്പിളക്കൽ.
ആ ആ ആ ആ അങ്ങനെ ഒരു വീമ്പിളക്കൽ വീമ്പിളക്കൽ ആ
അപ്പൊ അങ്ങനെ പറയുന്നത് എന്ത് ചെയ്യും, ആ നാട്ടുകാർക്ക് ഒരു പേടിയായിട്ട് തോന്നാം.
ആ ആ
മനസ്സിലായില്ലേ, ഇവരിങ്ങനെ പറയില്ലേ, ഇവർക്ക് ആളുണ്ടെന്നുള്ള രീതിയിൽ പറയുന്നു പറയും, അല്ല വീമ്പിളക്കുന്നതായിട്ട് തോന്നാം, അല്ലാതെ സംഭവിക്കുന്നതല്ല.
ആ ആ അതെ അതെ. ഇങ്ങോട്ട് പോണ്ട.
അങ്ങനെ ഒരിക്കലും ആ ഒരു രീതിയിലേക്ക് ഇൻഫർമേഷൻ തരുന്ന ആളിനെ ഒരിക്കലും ഒറ്റ കൊടുക്കത്തില്ല.
ഇല്ല. അപ്പൊ ഇനി ഒന്ന് ഒന്ന് ഒന്നുകൂടെ ചോദിക്കാനുള്ളത്, ഈ ചടയമംഗലം റേഞ്ചുമായി ബന്ധപ്പെട്ട് ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ഞങ്ങളുടെ അല്ലെങ്കിൽ പൊതുജനത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഏത് നമ്പറിലാണ് വിളിക്കേണ്ടത്?
ചടയമംഗലം റേഞ്ച് ഓഫീസിന്റെ നമ്പറുണ്ട്, എൻ്റെ ഒഫീഷ്യൽ നമ്പറുണ്ട്, ഇവിടെ ഇവിടുത്തെ ഇതുണ്ട്, നമ്മളെ ലാൻഡ് ലൈൻ നമ്പറുണ്ട്, അത് തരാം, അത് പരിസരപ്പെടുത്തുന്നതിന് തരാം.
ആ ആ
അത് നമ്മളെ വണ്ടിയിൽ തന്നെ അത് ഇത് ഒട്ടിച്ചിട്ടുണ്ട്, വണ്ടിയിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വണ്ടി പല സ്ഥലങ്ങളിൽ പോകുന്നതാണല്ലോ, ആ വണ്ടിയിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഉം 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 ഉം
പിന്നെ കമ്മീഷണർ നമ്പറുണ്ട്, കമ്മീഷണറെ നേരിട്ട് വിളിക്കാന്നുള്ള നമ്പറുണ്ട്, ടോൾ ഫ്രീ നമ്പറുകളുണ്ട്, ജില്ലാ ആസ്ഥാനത്തെ നമ്പറുകളുണ്ട്, എല്ലാം നൽകാവുന്നതാണ്.
ഉം. അല്ല, അത് സ്ഥി- സ്ഥിരം സ്ഥിരമായി പ- ഈ ഓൺലൈൻ മീഡിയകളിലും അതുപോലെ തന്നെ മറ്റ് മറ്റ് മാധ്യമങ്ങളിലും ഒക്കെ പ്രസിദ്ധപ്പെടുത്താറുണ്ട്. പക്ഷെ പലരും ശ്രദ്ധിക്കാറില്ല.
ഞാൻ ശ്രദ്ധിക്കാറില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിപ്പം നമ്മള് ഈ ഈ ഒരു പ്രാദേശിക ഓൺലൈൻ മാധ്യമം എന്നുള്ള നിലയിൽ നമ്മുടെ ഈ ചാനലിലൂടെ സംപ്രേഷണം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ആ ആ
നമ്മൾ നമ്മൾ വളരെ വ്യക്തിപരമായ രീതിയിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾ ഈ നാട്ടിൽ നിന്നും അല്ലെങ്കിൽ ഈ കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ലോകത്ത് നിന്നും തന്നെ തുടച്ചു മാറ്റണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമാണ് ഞങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ മറ്റ് വളരെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളൊക്കെയാണ് ഇപ്പോൾ വളരെ വലിയ ക്രൂവലായിട്ടുള്ള നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള വലിയ കുറ്റകൃത്യങ്ങളിലൊക്കെ മയക്കുമരുന്നും മറ്റുമൊക്കെ ഉപയോഗിച്ചത്. അതിനെക്കുറിച്ച് ഈ അവർക്ക് എന്ത് സന്ദേശമാണ് ഒരു ഇൻസ്പെക്ടർ, എക്സൈസ് ഇൻസ്പെക്ടർ എന്നുള്ള നിലയിൽ താങ്കൾക്ക് നൽകാനുള്ളത്?
ഉപയോഗിച്ച് കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് സന്ദേശം കൊടുക്കുക എന്ന് പറയുന്നത്
അല്ല, അത് ഒരുപക്ഷെ നിർത്താനുള്ള ഒരു അവസ അവസരം
ആ നമുക്ക് പ്രായോഗികമല്ല. എന്നാലും അവർക്ക് കൊണ്ടുപോയി അവരെ ചികിത്സിപ്പിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
അത് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് അങ്ങനെ ചെയ്യാൻ സന്നദ്ധ ഉണ്ട്.
ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ഉണ്ട്. ഇപ്പൊ നമുക്കിപ്പോ കൊല്ലം ജില്ലയിലാണെങ്കിൽ പരവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ തന്നെ ഹോസ്പിറ്റലുണ്ട്, ഡി അഡിക്ഷൻ സെന്റർ ഉണ്ട്, അവിടെ ചികിത്സിപ്പിക്കാം.
ഡി അഡിക്ഷൻ സെന്റർ. ആ, അത് ഡിപ്പാർട്ട്മെന്റിന്റെ വകയായിട്ടുള്ളതാണ്.
ഡിപ്പാർട്ട്മെന്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വകയായിട്ടുണ്ട്.
അത് ഫ്രീ ചികിത്സയാണോ?
ആ ചികിത്സയാണ്, ഫ്രീ ചികിത്സയാണ്.
ആ ആ
അവിടെ കൊണ്ടുപോയി ചികിത്സിപ്പിക്കാവുന്നതാണ്. നമുക്കിവിടെ നിന്ന് ലെറ്റർ എഴുതി തന്നാൽ അവിടെ കൊണ്ടുപോയി ഇവിടെ പലരും വരുന്നുണ്ട്.
ആ
പലരും അങ്ങനെ ഇങ്ങനെ അടിമപ്പെട്ടു പോകുന്നവർ ഇവിടെ വരുന്നുണ്ട്. വന്ന് രക്ഷിതാക്കൾ വന്ന് അത് ലെറ്റർ മേടിച്ചുകൊണ്ട് പോയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്, അവരവിടെ കൊണ്ടുപോയി ചികിത്സിക്കുന്നുണ്ട്.
ആ
കുറച്ചുപേരൊക്കെ ഇങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. പിന്നെ കുറച്ചുപേര് പിന്നെ ആ പിന്നെ ആ ടെൻഡൻസി വിട്ടു മാറുന്നില്ല, പിന്നെ അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ആ ഉപയോഗിച്ച് ഉപയോഗിക്കാതിരിക്കുക, അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ മാർഗം എന്ന് പറയുന്നത്. ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനകത്തുനിന്ന് രക്ഷപ്പെടുന്ന കാര്യം പാടാണ്.
പാടാണ്.
പിന്നെ നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുക എന്നുള്ളതാണ് അതിനകത്തുള്ളതെന്ന് പറയുന്നത്.
ഇപ്പൊ നമ്മൾ ഈ സ്കൂളുകളിലും മറ്റുമൊക്കെ ബോധവൽക്കരണം ആ, നട നടക്കുന്നുണ്ടോ? ഇപ്പൊ നിലവിലെ ഈ സ്കൂളിലെ കുട്ടികളിൽ നിന്നാണല്ലോ ഇത് ആദ്യമായി ഇത് ഉത്ഭവിക്കുന്നത്, തുടങ്ങുന്നതും. സ്കൂളിലെ കുട്ടികളാണ് പലപ്പോഴും ഇത് ക്രയവിക്രയം ചെയ്യുന്നത് പോലും സ്കൂൾ കുട്ടികളെ ആണ്. വളരെ ചെറിയ പതിമൂന്നോ പതിനാലോ വയസ്സ് പ്രായമുള്ളപ്പോൾ തന്നെ ഇതിന്റെ ഉപയോഗവും വിപണനവും തുടങ്ങുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കുട്ടികളോട്, വളരെ ചെറിയ കുട്ടികളോട് ഇത്തരത്തിലുള്ള കെണികൾ ചെന്നകപ്പെടാതിരിക്കാൻ താങ്കൾക്ക് എന്ത് കാര്യം, എന്ത് സന്ദേശമാണ് ഈ കുട്ടികളോട് പറയാനുള്ളത്? വളരെ ചെറിയ പ്രായമുള്ള കുട്ടികളുണ്ട് നമ്മുടെ കൂട്ടത്തിലൊക്കെ ഉള്ള സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന, അവരെ അവരോട് അവരോട്
ഇപ്പൊ സാധാരണ നമുക്ക് ഇപ്പൊ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ എന്ന് പറഞ്ഞാൽ സാധാരണ കുടുംബത്തിലുള്ള കുട്ടികളാണ് നമ്മളെ ഈ ഗവൺമെന്റ് സ്കൂളിലും അൺഎയ്ഡഡ് സ്കൂളിലും അല്ല എയ്ഡഡ് സ്കൂളിലൊക്കെ പഠിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും മറ്റേ ഇംഗ്ലീഷ് മീഡിയത്തിൽ നിന്നും പോയി പഠിക്കാൻ പറ്റത്തില്ല. അപ്പൊ അച്ഛനും അമ്മയും വളരെ കഷ്ടപ്പെട്ട് വിടുന്നവരായിരിക്കും. അപ്പൊ അവര് രാവിലെ കൂടെ അച്ഛനും അമ്മയും ശ്രദ്ധിക്കാൻ പറ്റത്തില്ല, ഒരു കാരണവശാലും നോക്കത്തില്ല. അവർ ബസ്സിലോ അല്ലെങ്കിൽ വേറെ എവിടെ വേറെ ഏതെങ്കിലും രീതിയിൽ മാർഗങ്ങളിലൂടെയൊക്കെ കയറി പോകുന്നു. അപ്പൊ കയറി പോകുന്ന സമയത്ത് ഇന്ന ഒരു സ്ഥലത്ത് ഒരു ജംഗ്ഷനിൽ ഒരു ചേട്ടൻ നിന്നിട്ട് അവൻ്റെ ഇന്ന സാധനം ഇന്ന സ്ഥലത്തേക്ക് കൊടുക്കാൻ പറയും. അതായിരിക്കും സംഭവിക്കുന്നത് ആദ്യത്തെ തുടക്കം അതൊക്കെയാണ്. അപ്പൊ അവൻ എന്ത് ചെയ്യുന്നു, കൊടുക്കും. അവന് തന്നെ മുട്ടായി മേടിക്കാനോ വേറെ എന്തെങ്കിലുമുള്ള പൈസ കൊടുക്കും. അപ്പൊ അങ്ങനെ ഇവര് കൊടുത്തു കൊടുത്താണ് ഇതിന് പിന്നെ ഇതിലേക്ക് ആയി പോകുന്നത്. അപ്പൊ ആര് എന്ത് തന്നാലും അത് മേടിക്കാതെ നമ്മൾ സ്കൂളിൽ പോവുകയാണ്. നമ്മൾ ആ സ്കൂളിൽ പോകുന്നത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റുള്ള ചിന്താഗതികൾ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ പോകണം. പിന്നെ നമ്മൾ ഈ ഞാൻ ഇപ്പൊ രക്ഷിതാക്കളെ കാര്യം പറഞ്ഞു. ഈ രക്ഷിതാക്കളാണ് നമ്മളോട് ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. കുട്ടികൾക്ക് അത്ര രീതിയിലേക്ക് ഒരു അവബോധം വന്ന് വന്നു കാണത്തില്ല.
പക്വത വരില്ല.
ആ ഒരു തലമുറ ആ ഒരു സ്റ്റേജിലേ ആയുള്ളൂ, ആ ഒരു ഏരിയ ആയുള്ളൂ. അപ്പൊ രക്ഷിതാക്കൾക്ക് എത്ര തോളം ബിസി ആണെങ്കിലും അവര് അല്ലെങ്കിൽ വേറെ ഇപ്പൊ പണിയെടുക്കാൻ പോകുന്നവരാണെങ്കിലും അവര് ഈ വിദ്യാർത്ഥികളെ അവരറിയാതെ ഒന്ന് നിരീക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അവരറിയാതെ നിരീക്ഷിക്കണം. അവര് കൊണ്ടുവരുന്ന ബാഗുകളും അവരെ ടെക്സ്റ്റ് ബുക്കും അതുപോലെ തന്നെ അവരെ പഠനോപകരണങ്ങളും അവരിട്ടുകൊണ്ട് പോകുന്ന ഡ്രസ്സുകളും കൂടെ കൂടെ ചെക്ക് ചെയ്യുക. അപ്പൊ ചെക്ക് ചെയ്യുന്ന സമയത്ത് അവൻ എന്താണ് ഉപയോഗിക്കുന്നത്, അവൻ എന്തെങ്കിലും മാറ്റമുണ്ടോ, അല്ലെങ്കിൽ അവന്റെ സ്വഭാവ രീതികൾ എന്തൊക്കെയാണ്, അതിൽ ചെറിയ ചേഞ്ച് വരുന്ന സമയത്ത് തന്നെ ശ്രദ്ധിക്കുക. അവൻ എവിടെയൊക്കെ പോകുന്നതെന്ന് നോക്കുക. അതുപോലെ നമുക്കിപ്പോ വീട്ടിൽ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ അവ എടുത്തു വെച്ച് ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. രക്ഷിതാക്കളുടെ മൊബൈൽ ഫോൺ അവ എടുത്തു വെച്ച് ഉപയോഗിക്കുന്നുണ്ടാവും. അവ അവ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ അവ ഏതൊക്കെ കാര്യങ്ങളാണ് അതിനകത്ത് കാണുന്നത്, ആ അത് കണ്ടു കഴിഞ്ഞിട്ട് അവൻ ഡിലീറ്റ് ചെയ്യും, അല്ലെങ്കിൽ അവൻ ക്ലോസ് ചെയ്യും, അവൻ ഫോർമാറ്റ് ചെയ്യും. അപ്പൊ അതൊക്കെ ഫോർമാറ്റ് ചെയ്താലും അതിനെ റിട്രൈവ് ചെയ്ത് എടുക്കാനുള്ള സോഫ്റ്റ്വെയറുകളുണ്ട്. അപ്പൊ ആ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇവർ നോക്കണം, അത് ശ്രദ്ധിക്കണം. അപ്പൊ മാതാപിതാക്കൾക്ക് അതിനുള്ള ജ്ഞാനം ഇല്ലെങ്കിൽ അതൊക്കെ ജ്ഞാനമുള്ള ആരെങ്കിലും കൊണ്ട് കൊടുത്ത് അത് ആ റിട്രൈവ് ചെയ്ത് എടുത്തുകൊണ്ട് ഇതെന്തിനാണ് സംഭവിച്ചിട്ടുള്ളത്, എന്തൊക്കെയാണ് കാണുന്നത്, എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്ന് എന്താണ് അവന്റെ ടേസ്റ്റ് എന്ന് നമുക്ക് ആ മൊബൈൽ ഫോണിലൂടെ അവന്റെ മനസ്സ് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു മാറ്റം കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആദ്യം നമ്മൾ രക്ഷിതാവിലാണ് തുടങ്ങേണ്ടത്. രക്ഷിതാവ് അവിടെ നിന്ന് നിയന്ത്രിച്ചെങ്കിൽ മാത്രമേ കുട്ടികളെ നിയന്ത്രിക്കാൻ പറ്റത്തുള്ളൂ. അവിടെയാണ് തുടക്കം, നമ്മൾ വീട്ടിലാണ് തുടക്കം. പിന്നെ സമൂഹത്തിലേക്ക് വരുന്ന സമയത്ത് പിന്നീട് നിയന്ത്രിക്കാൻ പറ്റത്തുള്ളൂ.
അപ്പൊ ഒരു പത്തോ പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സൊക്കെ ഉള്ളപ്പം കുട്ടികളെ നിരീക്ഷിക്കാൻ തുടങ്ങണം.
നിരീക്ഷിക്കണം.
നിരീക്ഷിക്കാൻ തുടങ്ങണം. അപ്പം വളരെ വിലപ്പെട്ട ഒരുപാട് വിവരങ്ങളാണ് സാറിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും നന്ദി, ഇത്രയും കാര്യങ്ങൾ നമ്മൾക്ക് പറഞ്ഞു തന്നതിന് നന്ദി. ശ്രീ രാജേഷ് സാറാണ്, രാജേഷ് സാറെന്ന് രാജേഷ് രാജേഷ് സാറാണ് നമ്മളോട് ഇതുവരെ സംസാരിച്ചത്. നന്ദി, നമസ്കാരം.